വരവിനേക്കാൾ കൂടുതലായി ചെലവഴിച്ചിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ, മക്കളുടെ മുമ്പിൽ, അയൽവക്കക്കാരുടെ മുമ്പിൽ കൈനീട്ടുന്നു, എനിക്കൊന്നുമില്ലെന്നും പറഞ്ഞു. അത് ശരിയാണോ? ഒരിക്കലും ശരിയല്ല. ഒരു ജനനമുണ്ടെങ്കിൽ അവന് ഒരു കൗമാരപ്രായമുണ്ട്, യുവത്വമുണ്ട്, വാർദ്ധക്യമുണ്ട്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതെല്ലാം കടന്നുപോയേ മതിയാവൂ. അല്ലാതെ എനിക്ക് വാർദ്ധക്യമില്ല, എനിക്ക് മരണമില്ല എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. ഒരിക്കൽ ജനിച്ചാൽ മരിച്ചേ പറ്റൂ. ആ മരണം എങ്ങനെയാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഒന്നെങ്കിൽ പെട്ടെന്ന് മരിക്കും, ഒന്നെങ്കിൽ ആക്സിഡന്റായി മരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും തീരാ രോഗം വന്ന് കിടപ്പിലാകും, ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് മരിക്കും.